തോഴിമാർക്കുള്ള നൈറ്റികൾ 150 രൂപയ്ക്ക് മൂന്നെണ്ണം.
ഒരു നൈറ്റിക്ക് വെറും 50 രൂപ. മൂന്ന് കോട്ടൺ ചുരിദാർക്ക് 600 രൂപയ്ക്ക് മൂന്നെണ്ണം.
ഷോളിന്റെ വില പറയൂ.
നാല് ഷോൾ വെറും 100 രൂപ.
വിസ്കോസ് ബാബുജി റണ്ണിങ് മെറ്റീരിയൽ.
പുറത്ത് 150 രൂപ ഉണ്ട്, ഇവിടെ വന്ന് 20 രൂപക്ക് വാങ്ങിയിട്ട് പോകാം.
തൃശ്ശൂർ സീമാസിൽ അക്ഷയ തൃതീയ പ്രമാണിച്ച് ഗംഭീര ഓഫർ തുടങ്ങാൻ പോവുകയാണ്.
ഈ ഓഫർ ഏപ്രിൽ 30 തുടങ്ങി 15 ദിവസത്തേക്ക് മാത്രമാണ്.
അക്ഷയ തൃതീയ പ്രമാണിച്ച് എല്ലാ പ്രജകൾക്കും നമ്മുടെ തൃശ്ശൂർ സീമാസിന്റെ വക വമ്പിച്ച ഓഫറും ഒന്ന് വാങ്ങിയാൽ മൂന്നെണ്ണം ഫ്രീയും.
അക്ഷയ തൃതീയ പ്രമാണിച്ച് തൃശ്ശൂർ സീമാസിൽ സാരികൾക്കെല്ലാം വമ്പിച്ച വിലക്കുറവ്, 300 രൂപയ്ക്ക് മൂന്നെണ്ണം.
സാരികൾ മാത്രമല്ല, എല്ലാ വസ്ത്രങ്ങൾക്കും വില കുറവും. ഒന്ന് വാങ്ങിയാൽ മൂന്നെണ്ണം ഫ്രീ. എന്താ വേണ്ടേ? ഒന്നിച്ചു വന്നോ, വാ. പ്രജകളെ, ഈ ഓഫർ നിങ്ങൾക്കുള്ളതാണ്. അക്ഷയ തൃതീയ സ്വർണം മാത്രം വാങ്ങാനുള്ളതല്ല, വസ്ത്രം കൂടി വാങ്ങാനുള്ളതാണ്. ആരിവിടെ ലിഫ്റ്റിൽ പോകണോ സ്റ്റെയർ കേസ് കയറി പോകണോ? സ്റ്റെയർ കേസ് കയറി പോകാം, അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇവിടെ നാല് ഫ്ലോറിലും അക്ഷയ തൃതീയ ഓഫർ നടക്കുന്നുണ്ട് കേട്ടോ.
രാജാവേ, പുറത്ത് അന്യായ ചൂടാണ്. നമ്മൾ പ്രജകൾക്ക് എന്താണ് കൊടുക്കാൻ പോണത്?
അത് തൊട്ട് നോക്കണ്ട. മൂന്ന് കോട്ടൺ ചുരിദാർക്ക് 600 രൂപയ്ക്ക് മൂന്നെണ്ണം.
കുർത്തിക്കുണ്ട് ഓഫർ.
150 രൂപയ്ക്ക് മൂന്ന് കുർത്തിട്ടാ.
അപ്പൊ ഒരെണ്ണം 50 രൂപ മാത്രം.
ലേഡീസ് ജീൻസിനും ഉണ്ട് ഓഫർ.
രണ്ടെണ്ണം വെറും 500 രൂപക്ക്.
ബോട്ടം 100 രൂപയ്ക്ക് മൂന്നെണ്ണം.
அங்க ஸ்ரீலங்காவும் கிடைக்காது இந்த விலைக்கு.
ആനക്കണക്കും തൃശ്ശൂർ സീമാസിൽ മൂന്ന് ഷർട്ട് വെറും 990 രൂപയ്ക്ക്.
990 അല്ല, 690 രൂപയ്ക്ക് മൂന്നെണ്ണം. വില പറയ്.
മൂന്ന് കവറുണ്ട് 150 രൂപക്ക്.
ഒരെണ്ണത്തിന് വില 50 രൂപ.
വിസ്കോസ് ബാബുജി റണ്ണിങ് മെറ്റീരിയൽ.
പുറത്ത് 150 രൂപ ഉണ്ട്, ഇവിടെ വന്ന് 20 രൂപക്ക് വാങ്ങിയിട്ട് പോകാം.
അതും 60 കളറും 60,000 പീസും.
എന്ത്, പാന്റിനുമുണ്ട് ഓഫർ? എന്താ വില?
500 രൂപയ്ക്ക് രണ്ടെണ്ണം. ബെൽറ്റ് വേണ്ട, ബെൽറ്റ് ഉണ്ട് ഇതിന്.
ഓഹോ.
മൂന്ന് ധോത്തി വെറും 450 രൂപക്ക്.
ബെഡ്ഷീറ്റിനുമുണ്ട് ഓഫർ, മൂന്നെണ്ണം വെറും 150 രൂപക്ക്.
അതായത് വെറും 50 രൂപ ഒരെണ്ണത്തിന്.
സെറ്റ് സാരിന്റെ വില പറയ്.
600 രൂപയ്ക്ക് മൂന്നെണ്ണം. സെറ്റ് മുണ്ടിനുമുണ്ട് ഓഫർ.
അത്രക്കായോ?
600 രൂപയ്ക്ക് മൂന്നെണ്ണം.
തോഴിമാരെ, നമ്മുടെ രാജ്ഞിക്ക് പറ്റിയ നല്ലൊരു സാരി എടുക്കൂ. താഴെ വീഴാതെ നോക്കൂ. സാരി എടുക്കൂ. ഏതാണ് എടുക്കേണ്ടത്? തുറന്നു കാണിക്കൂ. ഇതിനൊക്കെ ഉണ്ട് ഓഫർ.
ഇതിനെല്ലാം ഓഫർ ഉണ്ട്.
ആ.
തോഴി പറഞ്ഞു കൊടുക്കൂ.
ആ.
ഇതൊക്കെ നമുക്ക് 18-ന്റെ 16,900-ന് ഇട്ട് കൊടുക്കുന്നു.
ആ. ആ.
അതായത് 2000 രൂപ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്.
ഒറിജിനൽ പട്ട് സാരിയാണ് കേട്ടോ. എത്ര കൊടുക്കുന്നത്? 18 രൂപയുടേത് 16 രൂപക്കാണ് കൊടുക്കുന്നത് അല്ലേ? 2000 രൂപ ഡിഫറൻസിലാണ് ഈ ഒരു പട്ട് സാരി.
രാജാവേ, ഇത് എടുത്തോ. രാജാവിന്റെ 11-ാമത്തെ കല്യാണം എടുക്കാം.
അപ്പൊ ഒന്നുകൂടി എടുത്തോളൂ.
ആ, അപ്പൊ 12-ാമത്തെ കല്യാണത്തിന്.
ആ, അപ്പൊ മൂന്നെണ്ണം എടുക്കാം നമുക്ക്. ഒന്ന്, രണ്ട്, ആ, മൂന്ന്. അപ്പൊ ഇത് മതിയാവില്ലേ?
രാജാവേ, എനിക്കൊരു കല്യാണം കഴിക്കണം.
എടോ പടോ, താനൊരു കല്യാണം കഴിച്ചോ? വില കുറഞ്ഞ സാരി കിട്ടോ?
വില കുറഞ്ഞ സാരിയാണ്.
ആ.
6000-ന് 5000-ക്ക് കൊടുക്കണം.
ആ, എനിക്ക് 1000 റുപ്യ ആ ഡിസ്കൗണ്ട് ഇങ്ങ് തന്നേക്ക്.
1000 രൂപ ഡിസ്കൗണ്ട് ഉണ്ട്.
ഈ സാരി ഇജ്ജ് പിടിച്ചോ.
അതും അക്ഷയ തൃതീയ പ്രമാണിച്ച്.
അക്ഷയ തൃതീയ പ്രമാണിച്ചാണ് ഈ ഒരു ഓഫർ കേട്ടോ. 6000 രൂപയുടെ സാരി വെറും 5000 രൂപക്ക്. 1000 രൂപക്ക് ചായ കുടിക്കാം. ഈ സാരിക്ക് ഏകദേശം എത്ര നീളം ഉണ്ടാവും?
6.25 മീറ്റർ.
6.25 മീറ്റർ. ഒന്ന് തുറന്നു കാണിക്ക്, നമ്മളെ പ്രേക്ഷകരൊക്കെ ഇത് കാണണ്ടേ?
അടിപൊളി സാരി.
ഓ, ഇത് മൊത്തം സ്വർണ്ണാണല്ലോ.
രാജാവേ. ആ.
തനി പട്ടില്ലേ? ഓ, തൊടുമ്പോ തന്നെ എന്താ സുഖം. ഇതിനെത്ര വില പറഞ്ഞ? 5000-ഓ 6000-ഓ?
ആ 5000 രൂപ,
5000 ഡിസ്കൗണ്ട് ഉണ്ട്.
1000 രൂപ കുറച്ചല്ലോ.
1000 രൂപ ഡിസ്കൗണ്ട്.
യെസ്,
ഏയ് ചൊക്കലിങ്കോ, നിങ്ങൾ പറയുമ്പോൾ നല്ല വൃത്തിയായിട്ട് പറയണോ. സാരിക്ക് സാരി തന്നെ പറയണോ.
ഓക്കെ, ഇത് ഈ കാണുന്ന സാരിയിലെല്ലാം പകുതി വില കേട്ടാ.
അടുത്ത് എന്തൊക്കെയാ നമ്മൾ പറയാൻ പോകുന്നത്? ഈ സാരി എല്ലാം ഓഫറാ. ആ
അപൂർവ പട്ടുണ്ട്, അസേ പട്ടുണ്ട്, ഇതേ ഫാൻസി സാരികളുണ്ട്, ഇതേ ആർണി പട്ട് സാരികൾ இருக்குது, ഇതേ ഫാൻസി സാരികളുണ്ട്, ഇതേ കോട്ടൺ സാരികളുണ്ട്, അജ്രക്ക് സാരി ഉണ്ട്, ഇതേ അജ്രക്ക് പ്രിന്റ് ഉള്ളതുണ്ട്, ഇതേ ലിനൻ സാരി ഉണ്ട്, ഇതേ ഫാൻസി സാരി സ്റ്റോണുള്ള സാരികൾ.
ഞാൻ അങ്ങോട്ട് പോട്ടെ.
ഇതേ നല്ല അടി ലിനൻ്റെ പാൻറ് താഴുണ്ട്.
ലീനന്റെ പാനുണ്ടാ? പാനുണ്ടോ ലീനന്റെ? ആ
ഇതേ സാരികളൊക്കെ നോക്കിയേ, ഇതേ അടിപൊളി സാരികളാണ് കേട്ടോ.
എന്താ എന്താ ഭംഗി. ഓ
ഇതേ നോക്കിയേ, പോളിസി സാരി, ഷിഫോൺ സാരി. ഇതേ നമ്മളെ വെഡ്ഡിങ് പാർട്ടി കൊടുക്കാൻ പറ്റിയ സാരി ഒന്ന്
വെഡിങ് പാർട്ടി പറ്റിയ ലാച്ച സറാറ ഐറ്റംസ് എല്ലാം പകുതി വിലക്കിട്ടാ.
ആ ഇതിന്റെ വില മതി.
നോക്കിയേ, ലാച്ച
ഇതിൻ്റെ വില
ആഹാ എന്താ കളറ്, ഒക്കെ ഓഫറില്ല,
അടിച്ചാപ്പൊളി ഐറ്റംസ് ഇതെല്ലാം പകുതി വിലക്ക്.
ഇതേ നല്ല
നോക്കിയേ,
എല്ലാം ഭാരി വലിച്ചു കൊടുക്കാണ്,
നോക്കിയേ, ഇത്
അടിച്ചാപ്പൊളി ഐറ്റംസ്,
ചെറിയ പൈസക്ക് കൊടുക്കുന്നത്.
ചോലിയാണ് കേട്ടോ. നോക്കിയേ, അടിപൊളി ചോലിയാണ് കേട്ടോ.
എടുക്ക്. ആ
ചോളി സറാറ.
എല്ലാം പകുതി വില. സറാറ നോക്കിയേ, എല്ലാം പകുതി വില കേട്ടോ.
ആ ഇത് എത്ര പൈസ കൊടുക്കും? ചെറിയ പൈസ കൊടുക്കൂലേ?
ആ പകുതി വിലയ്ക്ക് തരും.
നമ്മളെ വ്യൂവേഴ്സ് കണ്ടോണ്ടിരിക്കാം, അവർക്ക് ചെറിയ പൈസ കൊടുക്കണോ?
ആ തരും തരും.
ആ റെഡി റെഡി.
ഓക്കെ,
എന്താ പറഞ്ഞത്?
വെഡ്ഡിങ് കൊടുക്കാൻ പറ്റിയ ആ റിസപ്ഷൻ,
കല്യാണത്തിന് കൊടുക്കാൻ പറ്റിയ രാജാക്കന്മാർ വെഡിങ് എന്ന് പറയില്ല, കല്യാണം എന്നാ പറയാ.
ആ ആ കല്യാണം, ആ
ഓക്കെ, കല്യാണത്തിന് കൊടുക്കാൻ പറ്റിയ എന്ത് സാധനം പറഞ്ഞേ?
ചോളി, സറാറ, ലെഹങ്ക ഒക്കെ എല്ലാം പകുതി വിലയ്ക്ക്.
ആ ചോളി സറാറ, ഇതൊക്കെ എത്ര പകുതി, എല്ലാം പകുതി വിലക്ക് വാരി കോരി കൊടുക്കാണ്.
ഇതേ കാണുന്നതൊക്കെ ഒന്ന് കാണിച്ചു തരാം.
ആ ആ
അടിപൊളി സാധനങ്ങളുണ്ടാ. ഇതേ നോക്കിയേ ഗൗൺ, ഇതേ നോക്കിയേ, പിടിച്ച് നോക്കിയേ.
നോട്ടെ, ഞാൻ പിടിച്ചോട്ടെ. ഭയങ്കര വെയിറ്റ് കേട്ടോ, ഭയങ്കര വെയിറ്റ്.
ഓയ്,
ഇതൊക്കെ പകുതി വിലക്ക് കൊടുക്കുന്നത്, എല്ലാം പകുതി വിലക്ക്,
എല്ലാം പകുതി വിലയ്ക്ക്.
വെയിറ്റ് ഒന്നും ആ വില ഇതിലില്ല രാജാവേ, എല്ലാം പകുതി വിലക്കാ.
എല്ലാം പകുതി വിലക്ക് കൊടുക്കുന്നത്.
ആ ആ അത് നമ്മളെ തൃശ്ശൂർ സീമാസിലിടാ.
വെയിറ്റ് ഒന്നും ഒരു പ്രശ്നമല്ല അല്ലേ? തൃശ്ശൂർ സീമാസിൽ മാത്രമാണ് ഈ ഒരു ഓഫർ കൊടുക്കുന്നത്.
ആ
ഇതൊക്കെ ഓഫറല്ലേ?
ഇതെല്ലാം ഓഫറാണ്.
കംപ്ലീറ്റ് ഓഫറാണ് അല്ലേ?
ഇതാ ബ്ലാക്ക് നോക്കിയേ,
ദേ നോക്കിയാ, ഈ ഐറ്റം നോക്കിയാ, നമ്മളെ മാനിക്കുള്ള ഐറ്റംസ് എല്ലാം പകുതി വിലക്കായിട്ടുള്ള ഐറ്റംസ്.
ആ
അക്ഷയ തിരി പ്രമാണിച്ച്
അതുപോലെ ബ്രാൻഡഡ് കുർത്തികൾക്കുണ്ട് ഓഫർ. നമ്മൾ ഓഫർ പറഞ്ഞേ എവിടെ?
നല്ല അടിപൊളി ബ്രാൻഡഡ് ഐറ്റംസ് ഉണ്ട് കേട്ടാ.
ഇതാ നല്ല അടിപൊളി ബ്രാൻഡഡ് കുർത്തികൾ എല്ലാം പകുതി വിലക്കുതാ.
ഇത് നോക്കിയേ, എല്ലാം പകുതി വിലക്കാണ് കേട്ടാ.
എന്ത് ലങ്കി മാറിയുന്ന
സോളുണ്ട്,
ലങ്കി മറിയുന്ന ഡ്രസ്സുകൾ ഇതാ പകുതി വിലക്ക്.
ദേ ലാഫിലൊക്കെ പകുതി വിലക്ക്, ലാഫിലെ ബ്രാൻഡഡ് എല്ലാം.
ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ തമ്പുരാനേ.
ഒന്നും മിണ്ടാണ്ടിക്കോ തമ്പുരാനേ. ദേ നോക്കിയേ, എല്ലാം ലാഫിലെ ബ്രാൻഡഡ് നോക്കിയേ,
ആ
റാഫേലുണ്ട്, യാഷിക ഉണ്ട്,
ലാഫിലെ ബ്രാൻഡഡ് ഐറ്റം പകുതി വിലക്ക് കൊടുക്കുന്നുണ്ട് നമ്മള്.
ആ എല്ലാം പകുതി വിലക്ക് വാരിക്കോരി കൊടുക്കാന്ന്.
പുതിയ സ്റ്റോക്ക്
അപ്പൊ നമുക്ക് എല്ലാവർക്കും വാരി കൊടുക്കാം.
ആ വാരി കൊടുക്കും.
എല്ലാരും വരട്ടെ, ആഹ്ലാദിക്കട്ടെ, ആസ്വദിക്കട്ടെ, സന്തോഷിക്കട്ടെ.
ആ അതെ, ദേ നല്ല അടിപൊളി റെഡിമെയ്ഡ് ചുരിദാറെല്ലാം പകുതി വിലക്ക് കൊടുക്കുന്നുണ്ടാ.
ആ എന്ത് ഭംഗിയാണ് ഇതൊക്കെ കാണാൻ.
ദേ നല്ല അടിപൊളി ഐറ്റംസ് അല്ലാതും.
മമ്മു ഇതെങ്ങനെയുണ്ട്?
അടിപൊളി.
ഓ സൂപ്പർ അല്ലേ?
ദേ നോക്കിയേ, നല്ല അടിപൊളി വർക്കുള്ള ചുരിദാറെല്ലാം പകുതി വിലക്കിട്ടാ.
ചെറിയ പൈസക്കാണ് ചുരിദാർ കേട്ടോ.
666 വരെയും കിട്ടും.
ദേ നല്ല അടിപൊളി ഐറ്റം.
യെസ്, ഏത് സാധാരണക്കാർക്കും വന്നിട്ട് വാങ്ങാൻ പറ്റുന്ന വിലയിലാണ് ചുരിദാറുകൾ. അത് ഒന്ന് വാങ്ങിയാൽ ഒന്ന് ഫ്രീ അല്ലേ?
ദേ ഇനി ചുരിദാർ വേണമെങ്കിൽ മെറ്റീരിയൽ അടിക്കണമെങ്കിൽ മെറ്റീരിയൽ ഉണ്ട്, ഇഷ്ടംമാതിരി ചുരിദാർ എല്ലാം പകുതി വിലക്ക്.
എല്ലാം പകുതി പൈസ അല്ലേ? ഒന്ന് വാങ്ങിയാൽ നമ്മൾ ഒന്ന് ഫ്രീ കൊടുക്കും.
ദേ നോക്കിയ, ഒരു ലോറി പറഞ്ഞ പോലെ ഐറ്റംസ്, നല്ല അടിപൊളി ചുരിദാറെല്ലാം പകുതി വിലക്ക് കൊടുക്കണം കേട്ടാ.
എല്ലാം പകുതി വില. ട്രെയിലറാ പറഞ്ഞിരിക്കുന്നത്, ട്രെയിലർ.
ദേ ഷിഫോൺ ഷിഫോൺ ഉണ്ട്, ഓർഗൻസിക്ക് ഓർഗൻസ് ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ ഈ ചോന്ന എന്താ ഭംഗി!
നോക്കിയാ നല്ല അടിപൊളി ചുരിദാർ പകുതി വിലക്ക്.
കംപ്ലീറ്റ് പകുതി വിലക്ക് അല്ലേ? കംപ്ലീറ്റ് പകുതി വിലക്ക് നമ്മളെ തൃശ്ശൂര് സീമാസിൽ മാത്രം.
നോക്കിയാ തൃശ്ശൂർ സീമാസ്. ആ, അതും 15 ദിവസത്തേക്കുള്ള ഓഫർ.
15 ദിവസത്തേക്ക് അതേ ഉള്ളൂ. അതായത് ഏപ്രിൽ 30 മുതൽ 15 ദിവസത്തേക്ക്. ഇതുകൂടാതെ അപൂർവപ്പട്ട്, അക്ഷയപ്പട്ട്, ഐശ്വര്യപ്പട്ട്, കുബേരപ്പട്ട്, ഉപ്പടപ്പട്ട്, ലക്ഷറിപ്പട്ട് എല്ലാം ഒന്ന് വാങ്ങിയാൽ ഒന്ന് സൗജന്യമായി കൊടുക്കുന്നു. അതായത് ഒന്ന് നിങ്ങൾക്ക് പകുതി പൈസക്കാണ് ലഭിക്കുന്നത്. നമ്മുടെ വീഡിയോ കാണുന്ന പ്രജകൾക്കും എന്തെങ്കിലും സമ്മാനം കൊടുക്കണ്ടേ?
25 സാരി കൊടുക്കണ്ട നമ്മൾ അക്ഷയപ്പട്ട് 25 സാരി കൊടുക്കും. പറഞ്ഞു കൊടുക്കുക.
നമുക്കൊരു കാര്യം ചെയ്യാം. നമ്മുടെ ഈ വീഡിയോ കാണുന്ന പ്രജകൾക്ക് അവരെന്തെങ്കിലും കമന്റ് ഈ വീഡിയോയുടെ താഴെ ഇടുകയാണ്, അതുപോലെ ഈ വീഡിയോ അവരുടെ സുഹൃത്തുക്കൾക്കോ കുടുംബക്കാർക്കോ അയച്ചു കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിൽ നിന്നും 25 പേരെ തിരഞ്ഞെടുത്ത് ഈ വിലപിടിപ്പുള്ള സാരികൾ, അതായത് അക്ഷയപ്പട്ടാണ്, ഇത് നിങ്ങളെ തേടി നിങ്ങളുടെ വീട്ടിലെത്തും.
അക്ഷയപ്പട്ട്
അതും 25 പേർക്കാണ് നമ്മൾ ഫ്രീ ആയിട്ട് സാരി കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
അതൊക്കെ പോട്ടെ, നമ്മുടെ ഖജനാവിൽ എന്തെങ്കിലും ബാക്കിയുണ്ടോ?
ആ, രചനാവ് തുളുമ്പി നിക്ക.
അതെയോ?
ആ
അത് അക്ഷയപാത്രമാണത്.
അക്ഷയ പാത്രോ?
ആ അക്ഷയപാത്രം കാണിച്ചു
ഷാരൂഖ് ഖാൻ പാത്രം, അക്ഷയ പാത്രം, അക്ഷയ പാത്രം നിറഞ്ഞിരിക്കുകയാണ്.
വാ പോയി കാണാം.
നിറഞ്ഞിരിക്കുകയാണ്.
അപ്പൊ നമുക്ക് അതും കാണാം. അയ്യോ, എന്റെ കണ്ണടിച്ചു പോയി, എനിക്ക് കണ്ണ് കാണാൻ മേലേ. അയ്യോ,
അതിനിവിടെ ഇരുട്ടാണ്. നിങ്ങളെ കണ്ണാടി നൂലേക്ക് രാജാവേ.
ഓ ഞാൻ പേടിച്ചു പോയി കേട്ടോ. എവിടെ നമ്മുടെ ഖജനാവ്?
വാ, ഇതാണ് നമ്മളെ ഖജനാവ്.
ഇത് മൊത്തം നിറഞ്ഞിരിക്കുകയാണല്ലോ.
ആ,
എങ്ങനെ അങ്ങോട്ട് കിടക്കും?
ഇതാ അങ്ങനെ
ചാടി കിടക്കാം.
ചാടി കിടക്കാം, നീന്തി കിടക്കാം, ഓടിക്കിടക്കാം. ദേ ഖജനാവ് മുഴുവൻ ലോഡ് വന്ന് കിടക്കാണ് കേട്ടോ. ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. നമ്മുടെ തോഴിമാരൊക്കെ എന്ത് ചെയ്യുന്നു? എല്ലാരും സുഖമല്ലേ? അയ്യോ അമ്മച്ചി, അയ്യോ വന്നോളൂ, എല്ലാവരും വരൂ, ആരും പേടിക്കണ്ട, ഞാനുണ്ട്.
രാജാവ് എല്ലാം പോയില്ലോ.
വന്നോ വന്നോ. നിങ്ങൾക്ക് എന്തിനു പേടിക്കണം, ഞാനില്ലേ ഇവിടെ. എല്ലാം മൊത്തം സാധനം ഉണ്ടല്ലേ?
10
നിങ്ങളൊക്കെ
വാ, ഫുൾ
സാധനം.
അടിച്ചോണ്ടോയാ ഖജനാവ്?
ഐറ്റംസ്
ഇല്ല ഇല്ല,
കണ്ടില്ലേ, നിറഞ്ഞിരിക്കുകയാണ് സാധനങ്ങളായിട്ട്, പാന്റും കുപ്പായവും എല്ലാം എല്ലാ നമ്മുടെ കേരളത്തിലുള്ള എല്ലാ പ്രജകൾക്കും കൊടുക്കാനുണ്ടാവൂലേ?
ഇതേ അല്ലാണ്ട് എല്ലാ ഐറ്റംസും പകുതി വിലക്ക്. പിന്നെ
ഉണ്ട്
അതും എല്ലാം പകുതി പൈസക്ക്.
പകുതി പൈസക്ക്, പകുതിയുടെ പകുതി.
അതുപോലെ പകുതിയുടെ പകുതി, ഒന്ന് വാങ്ങി 1 2 3 4 ഫ്രീ കൊടുക്കുന്നത്.
ആ, 3 ഒക്കെ ഫ്രീ കൊടുക്കാം നമുക്ക്.
ഇത്രയും നിറഞ്ഞിരിക്കുകയാണ് സ്റ്റോക്ക് എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഒരു ഒന്നൊന്നര സ്റ്റോക്ക് നിറഞ്ഞിരിക്കുകയാണ്. ഓ, നിങ്ങൾ എന്തായാലും നമ്മുടെ ഖജനാവ് കാത്തു സൂക്ഷിക്കുന്നുണ്ടല്ലേ?
പുതിയ സ്റ്റോക്ക്. ആ
ആ,
ഞാൻ വിചാരിച്ചു നിങ്ങൾ കൈയിട്ട് വരുന്നുണ്ടെന്ന്. ഓ, എന്തായാലും
എല്ലാ ഐറ്റംസും പകുതി വിലക്ക്.
പുതിയ സ്റ്റോക്ക് പകുതിയല്ല,
എല്ലാരും വന്നിട്ട് ഇതൊന്ന് ആസ്വദിക്കുക. ബ്ലാങ്കറ്റ് ഒക്കെ ഉണ്ട്, ഇതൊക്കെ പകുതി പൈസ,
ഇതൊക്കെ പകുതി വിലക്ക്.
ഇതെല്ലാം പകുതിയല്ല.
ഒക്കെ ഫോറിൻ ബ്ലാങ്കറ്റ് ആണല്ലോ.
ആ, ഒക്കെ ഇമ്പോർട്ടഡ് ഐറ്റംസാ,
അടിപൊളി ബ്ലാങ്കറ്റ് ആണ് കേട്ടോ. ഓ, എല്ലാം ഇമ്പോർട്ടഡ് ഐറ്റംസ് ആണ്, എല്ലാം പകുതി വിലക്കാ കൊടുക്കുന്നത്.
പകുതി വിലക്ക്.
അല്ല, ഇതിനൊന്നും ഓഫർ ഇല്ലേ?
നീ ഇങ്ങോട്ട് വന്ന നിനക്കുള്ള ഐറ്റം ഇങ്ങോട്ട് കാട്ടില്ല.
അയ്യോ,
ഇതെല്ലാം നോക്കിയാ നിങ്ങളെ ഐറ്റംസ് എല്ലാം പകുതി വിലക്ക് കൊടുക്കണം കേട്ടോ. നോക്കിയാ പുതിയ സ്റ്റോക്ക് പകുതി വിലക്ക്.
പുതിയ സ്റ്റോക്ക് പകുതി ആൺകുട്ടികൾ
ഇതേ കുട്ടികളുടെ ഐറ്റംസ് എല്ലാം പകുതി വിലക്ക് കേട്ടാ. ഇതേ കുട്ടികളുടെ ഐറ്റംസ് എല്ലാം പകുതി വിലക്ക്. ഇതുണ്ട്.
എല്ലാ ആൺകുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ, പെൺകുട്ടികൾക്കില്ല.
എല്ലാം മെറ്റീരിയൽ. പെൺകുട്ടികൾ ആൺകുട്ടികളുടെ കാര്യം അപ്പുറത്ത് കാണിച്ചുതരാം.
അന്റെ കാര്യം പറയണത്. നിന്നെ നല്ല വെയിറ്റ് ഉണ്ട്, നിന്നെ നല്ല വെയിറ്റ് ഉണ്ട്, നീ ഇറങ്ങിക്കോ. ദേ നോക്കിയേ, ദേ ആൺകുട്ടികളുടെ ഷർട്ട് ഉണ്ട്, നല്ല പകുതി വിലക്ക് ഐറ്റംസ് ഉണ്ട് കേട്ടോ.
ഇതേ ആൺകുട്ടികൾ നോക്കിയേ, ജീൻസ്, ആൺകുട്ടികളുടെ ജീൻസിന്റെ പകുതി വില.
ആ ജിങ്സ് നോക്കട്ടെ, ഒന്ന് ഇട്ടോക്കട്ടെ.
ഇതേ നോക്കിയേ,
ആ, അടിപൊളി.
എല്ലാം പകുതി വില കേട്ടോ. ഏ ഷർട്ടുകൾ
ആ ഷർട്ട് നോക്കട്ടെ.
ഷർട്ടെല്ലാം പകുതി വിലക്കുള്ളുണ്ട്.
ഓ, അടിപൊളി ഷർട്ടല്ലോ.
അടിപൊളി ഷർട്ട്, എല്ലാം പകുതി വില.
അതേപോലെ തന്നെ ജീൻസ്, മറ്റേ മോഡൽ ജീൻസൊക്കെ പിള്ളേരുടെ അടിപൊളി ഐറ്റംസ് എല്ലാം പകുതി വിലക്ക് കേട്ടോ. ഇത് നോക്കിയേ, മാം പാൻ്റ് ഉണ്ട്.
ഇത് കാർഗോസ്
പിള്ളേരെ മിലിറ്ററി 3/4 ഒക്കെയും പകുതി വിലയ്ക്ക്.
എനക്ക് നോക്കുന്നില്ല.
രാജാവേ വിളംബരം ചെയ്യട്ടെ.
ഉത്തരവിട്ടിരിക്കുന്നു.
ആ
ഈ ഓഫർ ഏപ്രിൽ 30 തുടങ്ങി 15 ദിവസത്തേക്ക് മാത്രം കേട്ടോ.
ഈ 15 ദിവസം വരെ കൊടുക്കുന്ന നമ്മുടെ തൃശ്ശൂർ സീമാസിന്റെ ഈ ഒരു വമ്പിച്ച ഓഫർ നിങ്ങൾ ആരും മിസ് ചെയ്യാൻ പാടില്ല.
ഈ അക്ഷയ തൃതീയ ഐറ്റംസ് എല്ലാം നമ്മൾ ഒരു ഫാമിലിക്ക് ഒരു സെറ്റ് വെച്ച് കൊടുക്കുള്ളൂ കേട്ടാ.
എല്ലാ പ്രജകളും ഇവിടെ തൃശ്ശൂരിൽ വരിക, സീമാസിൽ വരിക, വസ്ത്രങ്ങൾ വാങ്ങിയിട്ട് പോവുക അല്ലേ?
യെസ്,
നമുക്ക് എല്ലാ വസ്ത്രങ്ങളും പകുതി വിലക്ക് കൊടുക്കാം.
പകുതിക്കും.
അതുപോലെ ഓരോ വസ്ത്രങ്ങൾ വാങ്ങുമ്പോഴും ഒന്നും രണ്ടും മൂന്നും വസ്ത്രങ്ങളാണ് സൗജന്യമായി കൊടുക്കുന്നത്. അപ്പൊ എല്ലാ പ്രജകളും തൃശ്ശൂർ സീമാസിലേക്ക് വരിക. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. ഒരു കാര്യം ചെയ്യൂ, നമ്മുടെ അഡ്രസ്സ് പറഞ്ഞു കൊടുക്കൂ.
East board, Thrissur east board കേട്ടാ. ഇതേ തൊട്ടപ്പുറത്തെ ലൊക്കേഷൻ ലൂർദ് പള്ളി ഉണ്ട്, ജൂബിലി മിഷൻ ഹോസ്പിറ്റൽ ഉണ്ട് കേട്ടാ.
അപ്പോൾ ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് നിങ്ങൾ ഇവിടെ വന്ന് വസ്ത്രങ്ങൾ ചെറിയ വിലക്ക് വാങ്ങിയിട്ട് പോവുക. എല്ലാവർക്കും അക്ഷയ തൃതീയ ആശംസകൾ.
തുണി വാങ്ങൂ, ഐശ്വര്യം നേടൂ.
എല്ലാവരും.